ആദ്യം തന്നെ എൻ്റെ അമ്മ മാതാവിന് യേശു അപ്പച്ചന് ഇവിടെ വന്ന് എനിക്ക് ടെസ്റ്റിമണി തരാൻ തന്ന ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി ആയിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമേ തന്നെ സോറി പറയുന്നു, എനിക്ക് ഇച്ചിരി മലയാളത്തിൽ അത്ര സ്- ഉം, ആ, അ- ഇല്ല, മലയാളം അത്രയും ശരിക്കും അറിയത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലും പറയുമ്പോൾ തെറ്റ് ആയെങ്കിൽ സോറി. ഞാൻ ഞങ്ങൾ ആദ്യമായിട്ട് കൃപാസനത്തിലൂടെ അറിയുന്നത് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ്. എൻ്റെ മമ്മി യൂട്യൂബിൽ സാക്ഷ്യം കേട്ടുകൊണ്ട് ആ കൃപാസനത്തിൻ്റെ കുറഞ്ഞ അറി- അറിഞ്ഞത്. ഞാൻ എൻ്റെ പേര് സ്റ്റെഫി ഉം, സ്റ്റെഫി ഡേവിസ്. ഞാൻ രാജസ്ഥാൻ ഇൻഫൻറ്റ് ജീസസ് പള്ളിയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ആദ്യ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഓൺലൈൻ ഉടമ്പടി ആയിരുന്നു ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ. എൻ്റെ മമ്മി എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, കാരണം ഞാൻ വിചാരിച്ചു ഇത് ഒത്തിരി ചെയ്യാൻ ടഫാണെന്ന്. പക്ഷെ എന്നാലും ഞാൻ ചെയ്തു. അപ്പോൾ ഞാൻ ഉട ഓൺലൈൻ ഉടമ്പടി ഉടമ്പടി എടുത്തു കഴിഞ്ഞ ഉടനെ എനിക്ക് ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു. എനിക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു, എനിക്ക് ഹാർട്ടിൽ ഇച്ചിരി ലീക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം ഇച്ചിരി കൂടിയപ്പം എനിക്ക് അങ്ങ് പേടിയായി. ഞാൻ വിചാരിച്ചു ഞാൻ ഉടമ്പടി എടുത്തോണ്ടാണ് ഇതെല്ലാം എനിക്ക് കൂടിയത്. അപ്പം ഞാൻ എൻ്റെ മമ്മിയോട് വഴക്കിടുമായിരുന്നു, ഞാൻ ഇതൊക്കെ മമ്മി പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ ഇത് എടുത്തത്, അല്ലെങ്കിൽ ഞാൻ എടുക്കത്തില്ലായിരുന്നു. അപ്പം മമ്മി എന്നെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു, സഹനങ്ങൾ വളു- വരും, പക്ഷേ ദൈവം നമ്മളെ കൈവിടത്തില്ലെന്ന്. അതെനിക്ക് സ്ലോലി മനസ്സിലായി. എൻ്റെ ഹസ്ബൻഡും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ എനിക്ക് ടെസ്റ്റിമണി പറയേണ്ടത്, എൻ്റെ ലൈഫിൽ മിറക്കിൾ വന്നത്, ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് ബേബിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് കൊച്ചിലെ തൊട്ട് severe P C O D ഉണ്ട്, പിന്നെ എനിക്ക് അഡിനോമയോസിസും ഉണ്ട്. അപ്പോൾ എല്ലാ മാസവും എനിക്ക് പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ. ഹെവി ബ്ലീഡിങ്ങും ഉണ്ട്, ക്ലോട്ട്, വലിയ ക്ലോട്ടൊക്കെ ആയിരുന്നു പോകുന്നത്. ആ, പിന്നെ എനിക്ക് പെയിൻ കില്ലർ എടുത്തില്ലെങ്കിൽ അതിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കണം. ടാബ്ലറ്റ് കഴിച്ചാൽ ഒരു എഫക്റ്റും ആവത്തില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ കൺസീവ് ചെയ്യാൻ ഒത്തിരി നോക്കി, ഒത്തിരി ടെസ്റ്റുകൾ ചെയ്തു, എല്ലാം ഉള്ള ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് എല്ലാം നോ- ഒന്ന് ആ ടെസ്റ്റിലൊന്നും വരത്തില്ല. അപ്പം ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് കല്യാണം കഴിച്ചത്, തേർട്ടി ഇയേഴ്സിലാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പം ഡോക്ടർ ഞങ്ങളോട് പറയും, നിങ്ങൾ എന്തിനാ ടൈം വേസ്റ്റ് ആക്കുന്നത്, I V F ചെയ്യേ. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, ടെസ്റ്റിൽ കുഴപ്പമില്ല, പിന്നെ മാതാവ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഞങ്ങൾ I V F ചെയ്യേണ്ടത്? അതുകൊണ്ട് ഞങ്ങൾ I V F ചെയ്തില്ല. പക്ഷെ എല്ലാ മാസം ഞങ്ങൾ ഫോളിക്കുലർ സ്റ്റഡി ചെയ്യാറുണ്ടായിരുന്നു. ഫോളിക്കുലർ സ്റ്റഡിയിൽ അവർ എല്ലാ മാസം നമ്മളെ ഓരോ ടൈമിൽ വിളിക്കും. അവർ നമ്മൾക്ക് ഇഞ്ചക്ഷൻ തരും, നമ്മളുടെ യൂട്രസിൻ്റെ ലൈനിങ് ഇച്ചിരി തിക്കാവാനും അവർ എക്സ്റ്റേണലായിട്ട് എല്ലാം ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്യും, നമ്മൾക്ക് ഈസി ആയിട്ട് കൺസീവ് ആകാൻ. ഞാൻ എല്ലാ മാസം പോയിട്ടുണ്ട്, പക്ഷെ ഒരു ഫലവും എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ കൺസീവ് ചെയ്തില്ല. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത്, ഞാൻ ഫെബ്രുവരിയിലാണ് ഉടമ്പടി എടുത്തത്. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് മാർച്ചിൽ എൻ്റെ മദർ ഇൻ ലോയുടെ ഐസിൻ്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാസം എനിക്ക് പോകാൻ പറ്റിയില്ല സോണോഗ്രാഫി ചെയ്യാനായിട്ട്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഈ മാസം എനിക്ക് പോകാൻ പറ്റില്ല സോണോഗ്രാഫി ചെയ്യാനും ഫോളിക്കുലർ സ്റ്റഡി ചെയ്യാനും, ഈ മാസം മാതാവ് നോക്കിക്കോളണേ. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ മമ്മി എന്നോട് പറഞ്ഞായിരുന്നു, പ്രഗ്നൻസി കിറ്റ് കൊണ്ടുവന്നിട്ട് ഇവിടെ മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ ടച്ച് ചെയ്ത് നീ കൊണ്ടുപോകണം. ഞാൻ കൊണ്ടുപോയായിരുന്നു ഇവിടെ ഉടമ്പടി എടുത്തപ്പം. അപ്പം മാ ഏപ്രിലിൽ എനിക്ക് പീരിയഡ്സ് മിസ്സായി. എനിക്ക് പി സി ഒ ഡി ഉള്ളതുകൊണ്ട് എനിക്ക് പീ പീരിയഡ്സ് മിസ്സാവുന്നത് വലിയ കാര്യമല്ല എനിക്ക് വേണ്ടി. എനിക്കറിയായിരുന്നു ചിലപ്പോൾ അത് ഒത്തിരി മാസം അങ്ങനെ ഉണ്ടാകാറുണ്ട്. പിന്നെ ഞാൻ മരുന്ന് കഴിക്കും, പീരിയഡ്സ് വരും, പിന്നെ അങ്ങനെ ആ സൈക്കിൾ എപ്പോഴും അങ്ങനെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ആ മാസം ആ വീട്ടിലാരും ഇല്ലായിരുന്നു. എനിക്ക് തോന്നി ചുമ്മാതെ ഞാൻ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് എനിക്ക് ഒത്തിരി ആങ്സൈറ്റിയും പേടിയുള്ള പേഴ്സണാണ് ഞാൻ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോവാ, എനിക്കറിയാം അത് നെഗറ്റീവ് ആണെന്ന്, മാതാവ് പേടിക്കേണ്ട, എനിക്ക് വിഷമമൊന്നും വരത്തില്ലെന്ന്. പിന്നെ ഞാൻ വാഷ്റൂമിൽ ചെന്ന് ടെസ്റ്റ് എടുത്തു. ടെസ്റ്റ് അത് ക്ലിയർ ആയിട്ട് വരണമെങ്കിൽ രണ്ട് മൂന്ന് മിനിറ്റ് വേണം. പക്ഷെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അങ്ങ് ആങ്സൈറ്റിയും പേടിയും അങ്ങ് പിന്നെയും തുടങ്ങി. ഞാൻ പിന്നെയും മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മാതാവേ സോറി, എനിക്ക് ഈ പ്രാവശ്യവും പേടിയും ആങ്സൈറ്റി വരുന്നുണ്ട്, ഞാൻ കൊളാപ്സ് ആകുമ്പോൾ മാതാവ് എന്നെ ഒന്ന് നോക്കിക്കോളണേ. ഞാൻ അത് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വാഷ്റൂമിൽ ചെന്നപ്പോൾ ഇവിടെ വന്ന് ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ഇവിടെ ടച്ച് ചെയ്ത് കൊണ്ടുപോയ അതിനകത്ത് അഞ്ചാറ് കിറ്റ് കാണും. ആദ്യത്തെ കിറ്റ് തന്നെ മൂന്ന് വർഷത്തെ ആദ്യമായിട്ട് അത് പോസിറ്റീവായി. അത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ ഒരു മെഡിസിൻ എടുത്തില്ല, ഒരു ഇഞ്ചക്ഷൻ എടുത്തില്ല, ഒന്നുമില്ല. ഇവിടെ നിന്ന് ഞാൻ ഉടമ്പടി എടുത്ത്, ഞാൻ ഫെബ്രുവരിയിലാണ് എടുത്തത്, ഏപ്രിലിൽ തന്നെ ഞാൻ കൺസീവായി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു ഒത്തിരി. എൻ്റെ സാക്ക് സൈസ് ചെറുതായിരുന്നു, പിന്നെ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് സ്ലോ ആയിരുന്നു. പക്ഷേ അതിനെല്ലാത്തിനും ആ മാതാവ് എന്നെ കൊണ്ടുവന്നു. ഒരു ഡോക്ടർ ഇതും കൂടി പറഞ്ഞു, നിനക്ക് ഹാർട്ടിൽ ലീക്ക് ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ ആൾക്കാർക്ക് ഞങ്ങൾ പറയും കൺസീവ് ചെയ്യരുത്, കാരണം ഡെലിവറിയുടെ ടൈമിൽ ഒത്തിരി കോംപ്ലിക്കേഷൻ ആവും. പക്ഷേ എന്നാലും എൻ്റെ മാതാവ് എൻ്റെ കൈ വിട്ടില്ല. പിന്നെ എല്ലാ ദിവസവും ഞാൻ തൈലം യൂസ് ചെയ്യും. എൻ്റെ വയറിൽ ഞാൻ പറ്റി പ്രെയർ ചെയ്യുമായിരുന്നു, വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രെയർ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ എല്ലാ ടെസ്റ്റിന് പോകുമ്പം അവിടെ നോർത്ത് ഇന്ത്യയിൽ ഇച്ചിരി പാടാ, പക്ഷെ ഞാൻ എല്ലാ ടെസ്റ്റിൽ പോകുമ്പം തേർഡ് മന്തിലാണെങ്കിലും സെക്കൻഡ് മന്തിലാണെങ്കിലും ഞാൻ ഡോക്ടർ കാണാതെ ഞാൻ ആ സോണോഗ്രാഫി മെഷീൻ്റെ മേളിൽ ഇച്ചിരി ഉപ്പിടും. അത് ഞാൻ എപ്പോഴും ചെയ്യാവുന്നതാണ്. ഞാൻ എല്ലാ പ്രാവശ്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, എൻ്റെ റിപ്പോർട്ട് നല്ലതാ നല്ലതായിട്ടാണ് വന്നത്. പക്ഷേ ഫിഫ്ത്ത് മന്തിൽ അനോമലി സ്കാനിൽ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ ജയ്പൂരിലായിരുന്നു. അവിടെ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ആ ഡോക്ടർ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉപ്പിടാൻ പറ്റിയില്ല. അത് ട്വൽത്ത് ഓഗസ്റ്റ് ആയിരുന്നു, മൺഡേ. അപ്പം ഞാൻ ടെസ്റ്റൊക്കെ ചെയ്ത് ഞങ്ങൾ വെളിയിലോട്ട് വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഡോക്ടറോട് ഡോക്ടറിന് നിങ്ങളോട് സംസാരിക്കണമെന്ന്. ഞങ്ങൾ അവിടെ ഇരുന്നു, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, കൊച്ചിൻ്റെ കിഡ്നിയിൽ പ്രോബ്ലമുണ്ട്, പിന്നെ അതിൻ്റെ ഹാർട്ടിലും പ്രോബ്ലമുണ്ട്, ഇതൊക്കെ മാർക്കേഴ്സാണ്. ഒരു മാർക്കർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ രണ്ട് മാർക്കർ ഉണ്ടെങ്കിൽ, ഡുവൽ മാർക്കർ ഉണ്ടെങ്കിൽ അത് ഡൗൺ സിൻഡ്രോം ഉണ്ടെന്ന് കാണിക്കുവാണ്. അത് നമുക്ക് കൺഫേം ചെയ്യണമെങ്കിൽ അമ്നിയോസെൻറ്റസിസ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിൽ വലിയൊരു സിറിഞ്ച് വയറിനകത്ത് കുത്തും, കൊച്ചിൻ്റെ ബ്ലഡ് എടുത്തിട്ട് അവർ ബോംബെക്ക് അയക്കും. ഒരു മാസം പിടിക്കും അതിൻ്റെ റിസൾട്ട് വരാനായിട്ട്. അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഞാനും എൻ്റെ ഹസ്ബൻഡും അങ്ങ് ഒത്തിരി കൊലാപ്സായി പോയി. എൻ്റെ മമ്മിയും പപ്പയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് രാത്രി ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു എന്താ ചെയ്യേണ്ടത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോകാമെന്ന്. പക്ഷേ ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇവിടെ എങ്ങനെയാ എത്രയും ദൂരം ട്രാവൽ ചെയ്യുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞു നമുക്ക് ചിട്ടിട്ട് പ്രെയർ ചെയ്ത് നോക്കാം, അമ്മ മാതാവ് എന്താ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ചിട്ടിനകത്ത് ഞാൻ എഴുതി കൃപാസനത്തിൽ പോകാം. രണ്ടാമത്തെ ചിട്ടിനകത്ത് എഴുതി എൻ്റെ ഹസ്ബൻഡ് ഒരു ഹസ്ബൻഡിൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്, അത് ഡോക്ടറാണ്, അവരെ നമ്മൾക്ക് കൺസൾട്ട് ചെയ്യാമെന്ന്. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം എടുത്ത് ചിട്ടെടുത്ത് മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഐ ബിലീവും പ്രാ പ്രാർത്ഥിച്ചിട്ട് എടുത്ത് കഴിയുമ്പോൾ അതിനകത്ത് വന്നു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ മൈ എൻ്റെ ഹസ്ബൻഡിൻ്റെ റിലേറ്റീവിനോട് റെഫർ ചെയ്യാനായിട്ട്. ഞങ്ങൾ അന്ന് തന്നെ വൈകുന്നേരം അവർക്ക് ഫോൺ ചെയ്തു. അവരൊരു വേറെ ഡോക്ടറുടെ പേര് പറഞ്ഞു. ഞങ്ങൾ പിറ്റേ ദിവസം തേർട്ടീൻത്ത് ഓഗസ്റ്റ്, അത് ട്യൂസ്ഡേ ആയിരുന്നു, രാവിലെ തന്നെ ഫോർട്ടിസ് ഹോസ്പിറ്റൽ ആ ഡോക്ടറെ കാണാൻ പോയി. ആ ഡോക്ടർ ഞങ്ങൾക്ക് ഒരു വേറെ റെഫർ ചെയ്തു സോണോഗ്രാഫി ചെയ്യാനായിട്ട്. ഞാനൊരു സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നു തേർട്ടി ത്രീ ടൈംസ് വിശ്വാസ പ്രമാണമൊക്കെ പറഞ്ഞ് പറയണം, ആൾക്കാരങ്ങനെ പറയാറുണ്ടെന്ന്. എനിക്കറിയില്ല, ഞാൻ അന്ന് എണ്ണിയിട്ടില്ല. ഞാൻ പോകുന്ന വഴി മൊത്തം ഞാൻ വിശ്വാസ പ്രമാണം പറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു, കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സോണോഗ്രാഫി ചെയ്യുന്ന സ്ഥലം ഇച്ചിരി ദൂരമായിരുന്നു. എനിക്ക് ഞങ്ങളവിടെ എത്തി. ആ നോർത്ത് ഇന്ത്യയിൽ അങ്ങനത്തെ പേരൊക്കെ കിട്ടാൻ വലിയ കാ അത് വലിയൊരു അത്ഭുതം തന്നെ. ഞാൻ ഞാൻ എനിക്ക് ഡോക്ടർ റെഫർ ചെയ്ത പ്ലേസിൻ്റെ പേര് കാരു കരുണ എന്ന് ആയിരുന്നു. ആ പേര് കേട്ടപ്പോഴേ ഞങ്ങൾക്ക് ഇച്ചിരി തോന്നി മാതാവ് ഇവിടെ ഇടപെട്ടിട്ടുണ്ടെന്ന്. അവിടെ എത്തിയ ഉടനെ മമ്മിക്ക് പോലും അറിയില്ല. മമ്മി എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, മാതാവ് അവിടെ നിപ്പുണ്ട്. ഞങ്ങൾ ഒത്തിരി ഞാൻ ഒത്തിരി വിഷമത്തോട് ഞാൻ അവിടെ കയറിപ്പോയി. ആ സമയത്ത് അച്ഛൻ്റെ ധ്യാനം, ഉടമ്പടി ധ്യാനം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ മുന്നിലത്തെ ട്യൂസ്ഡേയും അത് കഴിഞ്ഞത്തെ ട്യൂസ്ഡേയിലും അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ വേണമെങ്കിൽ പോയി നോക്കാം. പക്ഷേ thirteenth August Tuesday two thousand twenty four അന്ന് അച്ഛൻ പ്രെയർ ചെയ്തുകൊണ്ടിരുന്നപ്പം ലാസ്റ്റിൽ അച്ഛൻ പറഞ്ഞു, ഡൗൺ സിൻഡ്രോം ഉള്ള അതിനെക്കുറിച്ച് ടെൻഷൻ എടുത്ത് എടുക്കുന്ന പേരൻസിന് വേണ്ടി സ്പെഷ്യലായിട്ട് പ്രെയർ ചെയ്യും. അതെൻ്റെ മമ്മി പപ്പ വണ്ടിയിലിരുന്ന് കേൾക്കുമായിരുന്നു. ആ സമയത്ത് തന്നെ അകത്ത് ഞാൻ സോണോഗ്രാഫി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, കൊച്ചിൻ്റെ കിഡ്നിയിൽ ഒരു കുഴപ്പവും ഇല്ല, ഹാർട്ടിൻ്റെ ഒരു സ്ലൈറ്റായിട്ട് കുഴപ്പമേ ഉള്ളൂ, അത് ഏഷ്യൻ കൊച്ചുങ്ങൾക്ക് ഉണ്ടാകുന്നത്, അത് ഉണ്ടാകുമ്പോൾ അതൊക്കെ ശരിയായിക്കോളും, ഇപ്പം ഡൗൺ സിൻഡ്രോം ഒന്നുമില്ല, അമ്നിയോസെൻറ്റസിസ് ചെയ്യേണ്ട ആവശ്യവും ഇല്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ അന്ന് എനിക്ക് അതിൻ്റെ മുമ്പത്തെ ദിവസം എനിക്ക് ആ സോണോഗ്രാഫി ചെയ്തപ്പം ഉപ്പിടാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ ട്വൽത്ത് ഓഗസ്റ്റിന് എനിക്ക് ദൈവം മാതാവ് എനിക്ക് അതിൻ്റെയും കൂടി ഓപ്പർച്യൂണിറ്റി തന്നു. എനിക്ക് അവിടെ ഉപ്പിടാൻ പറ്റി. അതുകൊണ്ട് തന്നെ അവിടെ മാതാവ് ഉണ്ടായിരുന്നു എന്ന് മാതാവ് തൊട്ട് എൻ്റെ യേശുപ്പച്ചനോട് പ്രാർത്ഥിച്ച് എൻ്റെ യേശുപ്പച്ചൻ എൻ്റെ കൊച്ചിനെ തൊട്ടിട്ട് തന്നെ ഒരു ഡൗൺ സിൻഡ്രോം ഇല്ലാതെ എനിക്ക് twenty seven November two thousand twenty fork എനിക്കൊരു ബേബി ബോയെ തന്നു. അത് മാതാവിൻ്റെ കൊച്ച് തന്നെയാണ്. ഞാൻ എപ്പോഴും അതിനെ ഒരു ഉടമ്പടി കൊച്ചാ പറയുന്നത്. കവനൻ്റ് ബേബിയാ ഞങ്ങളുടെ. ഈ ബേബി ഞങ്ങൾക്ക് അറിയത്തില്ല എത്രമാത്രം കരഞ്ഞിട്ടും പ്രെയർ ചെയ്തിട്ടാ കിട്ടിയത്. മാതാവും യേശുപ്പച്ചൻ മാത്രമായിട്ടാ തന്നത്. ഇത് എൻ്റെ കൊച്ചല്ല, ഞാനൊരു ഹ്യൂമൻ ബോഡി മാത്രമായിരുന്നു ഈ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പക്ഷെ ഈ കൊച്ചൻ മാതാവ് മാത്രം. പിന്നെ ഒരു പിന്നെ എൻ്റെ സ്പിരിച്വൽ ലൈഫിൽ ഞാൻ പറയുവാണെങ്കിൽ എനിക്ക് ഒത്തിരി ആങ്സൈറ്റിയും ഫിയറുള്ള പേഴ്സൺ ആയിരുന്നു. ആരെന്നെ എത്ര പറഞ്ഞു മനസ്സിലാക്കിയാലും എനിക്ക് എൻ്റെ ആ ഫിയർ പോകത്തില്ല. പക്ഷേ ഈ ബൈബിൾ ഉടമ്പടിയിൽ നമുക്ക് എന്നും തേർട്ടി മിനിറ്റ്സ് ബൈബിൾ വായിക്കുന്നുള്ളൂ. അപ്പം ബൈബിളുടെ എന്താ ഇമ്പോർട്ടൻസ് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ കയ്യിലൊരു സ്മോൾ ഒരു ബോക്സ് ഉണ്ട്, അവ അതിനകത്ത് കളർഫുൾ പേജസിൽ ഇങ്ങനെ ബൈബിൾ വചനം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ബോക്സിൽ നിന്ന് ആ വചനം എടുത്ത് വായിക്കുമ്പോൾ എനിക്ക് എൻ്റെ ആ കിട്ടുന്ന പീസ് എനിക്ക് ആർക്കും എന്നെ ചെയ്യാൻ പറ്റ കാമാക്കാൻ പറ്റില്ല. ആ പക്ഷേ ആ ബൈബിൾ വചനം മാത്രം. പിന്നെ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഫക്റ്റ് ചെയ്യുന്ന എൻ്റെ Bible verse Isaiah forty five ആണ്. I will go before you and will level the mountains. I will break down gates of bronze and cut through bars of iron. I will give you hidden treasures so that you may know that you are the Lord, that I am the Lord who gives, who knows you by name. ഈ വചനം ഞങ്ങൾ എപ്പോഴും പറയും. പിന്നെ ഞാൻ കാത്തലിക്കാണ്, പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഹിന്ദു ആണ്. അപ്പം എനിക്ക് എപ്പോഴും ഒരു പേടിയുണ്ടായിരുന്നു, എനിക്കൊരു ബ്രദറോ സിസ്റ്ററോ ഒന്നും ഇല്ല. അപ്പം എനിക്ക് എപ്പോഴും ഒരു പേടിയുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് ബ്രദറോ സിസ്റ്ററോ ഒന്നും ആരുമില്ല, എൻ്റെ മമ്മി പപ്പയ്ക്ക് വല്ലതും വന്നു കഴിഞ്ഞാൽ എനിക്ക് ആരുമില്ല ഒരു ഫോൺ ചെയ്തൊന്ന് ചോദിക്കുക. റിലേറ്റീവ്സൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാവർക്കും എല്ലാവരുടെ ലൈഫുണ്ട്, അവർക്ക് അവരുടെ സ്ട്രഗിളുണ്ട്, പ്രോബ്ലംസ് ഉണ്ട്. ആരുടെ കയ്യിൽ ഇന്നത്തെ ടൈമിൽ ടൈമില്ല നമ്മളെ കുറിച്ച് നോക്കാനായിട്ട്. ആ പേടി എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ ആ പേടി പോയി. കാരണം എനിക്കറിയാം, എനിക്ക് എന്ത് പ്രോബ്ലം വന്നാലും, എനിക്ക് എന്ത് ദുഃഖമോ സങ്കടവും ഹാപ്പിനെസ് വന്നാലും എനിക്ക് എൻ്റെ അമ്മ മാതാവ്, എൻ്റെ യേശോപ്പച്ചനുണ്ട്. എനിക്ക് ഓടി വരാൻ എൻ്റെ അമ്മയുടെ ഇവിടെ വീടുണ്ട്, എനിക്ക് കൃപാസനമുണ്ട്, എനിക്കിവിടെ എപ്പോഴും ഓടി വരാം. പിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ചുകൊണ്ട് പിന്നെ ഞങ്ങൾ റെക്ടിഫിക്കേഷൻ ചെയ്തായിരുന്നു.
രജിസ്റ്റർ മാരേജ് ആദ്യം കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിൽ പോയി റെക്ടിഫിക്കേഷനൊക്കെ ചെയ്ത് ഞാൻ എന്നും പള്ളിയിൽ പോകാറുണ്ട്. പള്ളിയിൽ ആക്റ്റീവ് മെമ്പറാണ്. പിന്നെ കാരുണ്യ പ്രവർത്തികളിൽ ഞ ഞാനും എൻ്റെ ഹസ്ബൻഡ് എല്ലാ മാസവും അവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, അവിടെ ചെന്ന് ഫ്രൂട്ട്സ് മേടിച്ച് പാക്കറ്റ് ഉണ്ടാക്കും. ആ പാക്കറ്റ് എന്നും ആവശ്യമുള്ളവർക്ക് പോയി കൊടുക്കും. എല്ലാ ആഴ്ച ചെയ്യുമായിരുന്നു അത്. പിന്നെ ഫുഡിൻ്റെ പാക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഓർഫനേജിൽ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഓൾഡ് ഏജ് ഹോമിലും പോകും. പിന്നെ പ്രേക്ഷിത പ്രവൃത്തിയിൽ അവിടെ നോർത്ത് ഇന്ത്യയിൽ അത്ര ഓപ്പൺ ആയിട്ട് പത്രം കൊടുക്കാൻ പറ്റില്ല, അവിടെ ഒത്തിരി സ്ട്രിക്റ്റ് ആണ്. അതുകൊണ്ട് പബ്ലിക് പ്ലേസസിൽ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ പള്ളിയിലും മമ്മിയുടെ പള്ളിയിലും ഞാൻ ആക്റ്റീവായിട്ട് എല്ലാവർക്കും ഈ പത്രം കൊടുക്കാറുമുണ്ട്, പറയാറുമുണ്ട്. പിന്നെ എൻ്റെ പള്ളിയിലും മരിയസേന എന്ന് പറഞ്ഞ ഒരു സ്മോൾ ഓർഗനൈസേഷൻ ഉണ്ട്. പള്ളിയുടെ കുർബാന കഴിയുമ്പം ഞങ്ങളിരുന്ന് ലേഡീസ് എല്ലാവരും ഇരുന്ന് മാതാവിൻ റോസറി ചെയ്യും, പ്രെയർ ചെയ്യുമായിരുന്നു. അവിടെ ഈ മിറക്കിളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ ബ്ലെസ്സിങ്സ് ഒക്കെ ഞാൻ എനിക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഞാൻ അമ്മ മാതാവിൻ്റെ കുറച്ച് കൃപാസനത്തിന് കുറച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നോട് ആൾക്കാർ ചോദിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടിയോ, നിങ്ങൾക്ക് നീ വെച്ച നിയോഗങ്ങളൊക്കെ കിട്ടിയോ? ഞാൻ അപ്പം ഞാൻ പറയും എനിക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ എനിക്കറിയാം എനിക്ക് കിട്ടുമെന്ന്. പിന്നെ ഞാൻ എന്നോട് പറ്റാവുന്നതോട് ഞാൻ ആൾക്കാരോട് ഒരു കൃപാസനത്തെക്കുറിച്ച് പറയും. ഞാൻ രണ്ട് പേരോട് പറഞ്ഞ് അവർ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് എഴുതി എടുത്തിട്ടുണ്ട്. എൻ്റെ ജോബിൻ്റെ കുറിച്ചാണ്. ഞാൻ ജോലി ചെയ്യുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലാണ്. പക്ഷേ ക്ലയൻറ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പം എനിക്ക് ഒത്തിരി പ്രോബ്ലംസ് വരാറുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സ്റ്റേക്ക് ഹോൾഡറോ മാനേജേഴ്സോ എന്ത് കുഴപ്പം വന്നിട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ മാനേജറോ അല്ലെങ്കിൽ ആ സ്റ്റേക്ക് ഹോൾഡറോ ആ പൊസിഷൻ വിട്ടു പോയിട്ടേ ഉള്ളൂ. എനിക്ക് എൻ്റെ ജോബ് ലൂസ് ആകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ മാത്രം വർക്ക് ഫ്രം ഹോം ചെയ്യുമായിരുന്നു എൻ്റെ ഓഫീസിൽ. എല്ലാവർക്കും പോകേണ്ടി വന്നു. പക്ഷേ എന്നെ മാത്രം അമ്മ മാതാവ് എനിക്ക് ആ ഓപ്പർച്യൂണിറ്റി തന്നു. കാരണം എൻ്റെ ഹസ്ബൻഡ് വീട് ജയ്പൂർ, എൻ്റെ ഓഫീസ് ബോംബെയിലാണ്. അപ്പം എനിക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് പക്ഷേ അമ്മ മാതാവ് അത് മനസ്സിലാക്കി എനിക്ക് വർക്ക് ഫ്രം ഹോമും തന്നു. പിന്നെ നയൻറ്റി ഡേയ്സ് ഞാൻ ഇവിടെ ഉടമ്പടി തീർത്ഥാടനം ഉടമ്പടി എടുത്തപ്പം ഞാൻ എനിക്ക് നോൺ വെജ് ഒത്തിരി ഇഷ്ടമുള്ള ആളാണ്. പിന്നെ ജങ്ക് ഫുഡും ഒത്തിരി കഴിക്കും. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഈ നയൻറ്റി ഡേയ്സ് നോൺ വെജ് തൊടത്തില്ല, ജങ്ക് ഫുഡും കഴിക്കത്തില്ല, കൂൾ ഡ്രിങ്ക് കുടിക്കത്തില്ല. എനിക്കറിയാം ഇതൊരു ചെറിയൊരു ഒത്തിരി ചെറിയൊരു സാക്രിഫൈസാണ്, പക്ഷെ ഞാനിത് ചെയ്യും. അപ്പം മാതാവ് എനിക്ക് കാണിച്ചു തന്നു, നമ്മൾ ദൈവത്തിന് വേണ്ടി ഒരു ചെറിയ സാക്രിഫൈസ് ഒത്തിരി ചെറുതാണെങ്കിലും ദൈവം അത് സൈഡ് ലൈൻ ആക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ മൊത്തം ജീവിതം, എൻ്റെ ഫാമിലിയുടെ ജീവിതം അമ്മ മാതാവ് യേശു അപ്പച്ചയുടെ ദാനം മാത്രമാണ്. എല്ലാത്തിനും എനിക്ക് കിട്ടിയ എല്ലാ ബ്ലെസ്സിങ്സിനും ഈ കൊച്ചിനും എൻ്റെ മമ്മി പപ്പയുടെ ലൈ എൽ ഹെൽത്തിനും എൻ്റെ എൻ്റെ സ്പിരിച്വൽ ലൈഫിനും എല്ലാത്തിനും അമ്മ മാതാവിന് ആയിരം നന്ദി.
സങ്കീർത്തനങ്ങൾ അറുപത്തിയാറ് പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ. ദൈവഭക്തരെ വന്നു കേൾക്കുവിൻ, അവിടുന്ന് എനിക്ക് വേണ്ടി ചെയ്തതെല്ലാം ഞാൻ വിവരിക്കാം. ഞാൻ അവിടുത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ നാവ് കൊണ്ട് ഞാൻ അവിടുത്തെ പുകഴ്ത്തി. സ്റ്റെഫി ഡേവിസ് എന്ന ഈ മകൾ കടന്നുപോയ ജീവിതത്തിൻ്റെ വളരെ ക്ലേശകരമായ സാഹചര്യങ്ങളിൽ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ വലിയ സംരക്ഷണം എങ്ങനെ അനുഭവിച്ചുവെന്ന് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഹെബ്രായർ പതിനൊന്നിൽ നമ്മൾ കേൾക്കുന്നത് പോലെ കാണപ്പെടാത്തവ ഉണ്ടെന്നും പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന വിശ്വാസത്തിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ പങ്കുവച്ചത് മുഴുവനും. മകൾ വിവാഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതിനെക്കുറിച്ച്, ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ മൂന്ന് വർഷമായി നിരന്തരം അത് ഫലമണിയാതെ പോയതിനെക്കുറിച്ച്, എന്നാൽ ആ നാളുകളിലൊക്കെയും അമ്മയുടെ അരികിൽ ഹൃദയം കൊടുത്ത് അമ്മ മാതാവ് ജീവിതത്തെ സഹായിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിച്ചതിനെക്കുറിച്ച്, ശാരീരികമായി ഏറെ പോരായ്മകളുള്ളപ്പോഴും തൻ്റെ ദൈവത്തിനൊന്നും അസാധ്യമല്ല, അമ്മ മാതാവ് ഏത് കഴിവില്ലായ്മയിലും കഴിവുകൾ നിർമ്മിച്ചു തന്ന് അനുഗ്രഹിക്കുമെന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി മകൾ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഫെബ്രുവരി മാസം ഉടമ്പടിയെടുത്ത് രണ്ട് മാസം കഴിയുമ്പോൾ മകള് ഗർഭിണിയായതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അമ്മയാണ് മകളോട് പറയുന്നത്, നീ ഉടമ്പടി എടുക്കുമ്പോൾ ആ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് അത് അമ്മ മാതാവിൻ്റെ ആ രൂപത്തിനരികിലൊന്ന് വെച്ച് പ്രാർത്ഥിച്ച് നീ തിരികെ കൊണ്ടുപോരണം. അമ്മയുടെ അരികിൽ നിന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നതിൻ്റെ അടയാളമായി നീ അതൊന്ന് കരുതിക്കോണമെന്ന് മകൾ പറയുന്നുണ്ട്. ഉടമ്പടിയെടുത്ത ആദ്യ നാളുകളിൽ അവൾക്കുള്ള ശാരീരികമായ പ്രയാസങ്ങളെല്ലാം പെട്ടെന്ന് കൂടി മകളാകെ തകർന്നുപോയി. ഉടമ്പടിയെടുത്തത് തൻ്റെ സഹന ജീവിതത്തെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കിയോ കൂടുതൽ വർദ്ധിപ്പിച്ചോ എന്ന് കരുതി. അപ്പോഴും മകളുടെ അമ്മയാണ് പറയുക, നീ അതൊന്നും കാര്യമാക്കണ്ട, കൃപാസന മാതാവ് ശരണപ്പെട്ട് നീ പ്രാർത്ഥിക്കുക, നിനക്കാവശ്യമുള്ള അനുഗ്രഹത്തിന് അമ്മ നിന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുമെന്ന്. പിന്നീട് ലഭിച്ചതെല്ലാം എത്ര വലിയ അനുഗ്രഹമെന്ന് മകൾ സൂചിപ്പിക്കുകയാണ്. മകൾക്കൊരു മാസം മറ്റൊരു വ്യക്തി രോഗിയായി കിടന്നതുകൊണ്ട് സോണോഗ്രാഫിക്ക് മറ്റൊരു കാര്യത്തിനും പോകാൻ പറ്റാതിരുന്നതുകൊണ്ട് ഒരു ഇഞ്ചക്ഷനോ മരുന്നോ മറ്റു കാര്യമൊന്നും ചെയ്യാതിരുന്നിട്ട് കൂടി ആ മാസം ഭൗതികമായി പ്രഗ്നൻസിക്ക് യാതൊരു സാധ്യതയുമില്ലാതിരുന്ന ആ മാസം അമ്മ മാതാവ് മകളെ സഹായിച്ച് ഏറ്റവും നല്ല രീതിയിൽ ആ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി കൊടുത്തതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്.
പിന്നീട് അതിൻ്റെ ഓരോ മാസം മുന്നോട്ട് പോകുമ്പോഴും അമ്മ മാതാവിൻ്റെ ഉപ്പ് അത് സംരക്ഷണത്തിൻ്റെ അടയാളമായി അത് ചെല്ലുമ്പോഴൊക്കെയും ആ മെഷീൻ ഇരിക്കുന്നിവിടെ ഇട്ട് പ്രാർത്ഥിച്ച് ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകണമേ എന്ന് നിരന്തരം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അഞ്ചാം മാസം വരെ യാതൊരു കുറവും കുഴപ്പവും പറയുന്നില്ല. അവൾ പറയുന്നുണ്ട്, അഞ്ചാം മാസം ഓഗസ്റ്റ് പന്ത്രണ്ടിന് അതിന് ചെല്ലുമ്പോഴുണ്ട് ഉപ്പൊന്ന് പുറത്തേക്ക് എടുത്തിടാൻ പറ്റാത്ത രീതിയിൽ അവിടെ അസൗകര്യം കാണുന്നു. ഡോക്ടർ നേരെ ഇരിക്കുന്നു, ടെക്നീഷ്യൻ ഇരിക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അന്നാണ് കുഞ്ഞിൻ്റെ ഡൗൺ സിൻഡ്രം സംബന്ധിച്ച സംശയങ്ങളും ജീവിതത്തെയും ദാമ്പത്യത്തെയും വല്ലാതെ ഉലയ്ക്കുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങളുമൊക്കെ ആ കുടുംബത്തിലേക്ക് ഇങ്ങനെ ഡോക്ടറിലൂടെ അറിവ് ലഭിക്കുന്നത്. അപ്പോഴും പ്രത്യാശ നശിച്ചവരായി അല്ല, കൂടുതൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരായി രണ്ടുപേരും മാറുന്നതിനെയാണ് നമ്മൾ കണ്ടത്. അവർ ആദ്യം നിലവിളിച്ചു, സ്വാഭാവികമാണ്. എന്നാൽ പിന്നീട് അമ്മയോട് തന്നെ ചോദിക്കാം, കൃപാസനം വരെ പോകാം. അങ്ങനെ ആ വയ്യാത്ത അവസ്ഥയിലും അമ്മയുടെ അരികിലേക്ക് എത്തുവാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് രണ്ടുപേരും ഒരു തീരുമാനമെടുക്കുന്നത്. നമുക്ക് അമ്മയോട് അഭിപ്രായം ചോദിക്കാം. ഒന്നൊരു സെക്കൻഡ് ഒപ്പീനിയൻ, മറ്റൊന്ന് കൃപാസനം വരെ എത്തി അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കണം. ഇതേതാണ് വേണ്ടതെന്ന് അമ്മയോട് ചോദിക്കാം. മകൾ പറയുന്നുണ്ട്, മൂന്ന് തവണ ലോട്ടിട്ടു. അത് സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയുള്ള നിർദ്ദേശം കിട്ടി. അത് ഒരു ബന്ധുവായ ഡോക്ടറോട് പറഞ്ഞു. വീണ്ടും അടുത്ത ദിവസം തന്നെ മറ്റൊരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻ്റ് എടുത്തു. പതിമൂന്നാം തീയതി ഞങ്ങളവിടെ ചെന്നു. ചെല്ലുമ്പോൾ അവിടെ ആ മെഷീൻ്റെ അരികിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. മറ്റൊന്നുകൂടി അല്പം പോലും സംശയിക്കാതെ, പാനിക്കാകാതെ, വിശ്വാസ പ്രമാണം ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നിമിഷം മുതൽ അല്പം ദൂരെയുള്ള ഹോസ്പിറ്റൽ വരെ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ട്, ഇത് അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ എൻ്റെ ഈ ഉദരത്തിൽ ഉരുവാകുന്ന ശിശുവിനെ പൂർണ്ണമായി സമർപ്പിക്കുന്നുവെന്ന് കൊടുത്തു പ്രാർത്ഥിച്ചാണ് അഞ്ചാം മാസത്തെ ആ രണ്ടാമത്തെ ടെസ്റ്റ് ചെയ്യുന്നത്. അവിടെ മകൾ ഏറ്റവും സന്തോഷത്തോടെ തിരിച്ചറിയുന്നു, മറ്റൊരു കോംപ്ലിക്കേഷനുമില്ല, കുഞ്ഞ് ആരോഗ്യത്തോടുകൂടി മുന്നോട്ട് വളരുമെന്ന്. പ്രിയമുള്ളവരെ, അവസാനം സാക്ഷ്യം പറഞ്ഞു നിർത്തുമ്പോൾ മകൾ പറയുന്നുണ്ട്, ഞാൻ ഒരു ഉപകരണം മാത്രമായിരുന്നു, എൻ്റെ ബോഡി ഒരു ഇൻസ്ട്രുമെൻ്റ് മാത്രമായിരുന്നു, ഇത് അമ്മ മാതാവ് നൽകിയ കുഞ്ഞാണ്. എൻ്റെ ഏറെ ക്ലേശമുള്ള, ഏറെ ഒരു ഉദരത്തിലൊരുവനെ ഒരു കുഞ്ഞിനെ ഉരുവാക്കുവാൻ ഒട്ടും പറ്റാതിരുന്ന എൻ്റെ ഉദരത്തിൽ എൻ്റെ അമ്മ മാതാവ് ഒരുപക്ഷെ അമ്മയുടെ ഗർഭപാത്രം തന്ന് എൻ്റെ ഉദരത്തിൽ ഈ കുഞ്ഞിനെ അത് ഉരുവാക്കി ആരോഗ്യത്തോടെ എൻ്റെ കരങ്ങളിൽ വെച്ചതാണ്. അവൾ ആദ്യം പറഞ്ഞു, അത് ഉരുവായ നിമിഷം തന്നെ ഞാൻ അറിഞ്ഞിരുന്നു എൻ്റെ സാക്ക് അത് ചെറുതാണ്, ചില മറ്റു പ്രശ്നങ്ങൾ അവിടെയുണ്ട്, അതുകൊണ്ട് അത് ഏതൊക്കെ പ്രയാസത്തിലൂടെ കടന്നു പോകുമെന്നറിയില്ലെന്ന്. എങ്കിലും ഒരു കുഴപ്പവുമില്ലാതെ ഇന്ന് ആരോഗ്യമുള്ള കുഞ്ഞ് കരങ്ങളിലിരിക്കുമ്പോൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഇത് കൃപാസനം അമ്മ എൻ്റെ മുഴുവൻ അസാധ്യതയിലും എനിക്ക് നിസ്സാരമായി എൻ്റെ കരങ്ങളിലേക്ക് അനുവദിച്ച് അനുഗ്രഹിച്ച് നൽകിയ പൈതലാണെന്ന്. ഇതിനെയാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, എന്തു തന്നെയാവട്ടെ വേദന, എത്ര ഗൗരവമുള്ള തകർച്ചയിലൂടെ അടിപതറി നിൽക്കുന്ന ജീവിതത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകൾക്ക് കാണാനാവാത്തത്, നമ്മുടെ ചിന്തകൾക്ക് ചിന്തിച്ചെടുത്ത് പരിഹാരം കണ്ടെത്താനാവാത്തത് കൊടുത്തു പ്രാർത്ഥിക്ക് അനുഗ്രഹിക്കപ്പെടുന്നത് ഉറപ്പായും പ്രത്യക്ഷീകരണത്തിൻ്റെ അമ്മ സഞ്ചാരി മാതാവ് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.